Good morning guys.
Good morning.
അപ്പോൾ ഇന്ന് എന്താ Tiya special?
This social exam
P T one exam start ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്തു, കമൻറ്റ് ചെയ്യാം. അപ്പം അദ്വിക്കുട്ടന് ഫസ്റ്റ് എക്സാം എന്താ മുത്തേ?
English.
English. ഇംഗ്ലീഷാണ്. ചിപ്പിക്കോ?
Social science.
Social science. എല്ലാം പഠിച്ചു കഴിഞ്ഞോ? സോഷ്യൽ സയൻസ് എത്ര ചാപ്റ്റർ ഉണ്ട് ടീക്ക്?
ആറ് chapter.
ആറ് ചാപ്റ്റർ ഉണ്ട്. അദ്വിക്കുട്ടന് ത്രീ ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ ഉള്ളത്. അദ്വിക്കുട്ടൻ്റെ ഇ വി എസ് ആട്ടോ, ഒരു ഗുഡ് കൈറ്റൊക്കെ വരച്ച് ഗുഡ് ഇട്ടിട്ടുണ്ട്. ഹാൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷിൽ ഇത്തിരി പ്രശ്നമാണ് ഗായ്സ്, ഹാൻഡ് റൈറ്റിംഗ് ഇത്തിരി പ്രശ്നമാണ്. പക്ഷേ ഇ വി എസിൽ ഹാൻഡ് റൈറ്റിംഗ് ഗുഡാണോ അദ്വിക്കുട്ട? അല്ലേ? ഇ വി എസിൽ കാണിച്ചു തരാം കേട്ടോ. ഓരോരോ സബ്ജക്റ്റിലും ഓരോരോ ഹാൻഡ് റൈറ്റിംഗ് ആണ് അദ്വിക്കിന്. മാത്സ് മിസ്സാണ് പാവം ഹീര മാം, എപ്പോഴും റൈറ്റ് നീറ്റ്ലി റൈറ്റ് നീറ്റ്ലി. പക്ഷേ ഇ വി എസിൽ നോക്കുകയാണെങ്കിൽ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ. ഇതാണ് ഇ വി എസ്. നാളെ ഇ വി എസ് ആണ്. അദ്വിക്കുട്ടന് ഇ വി എസ് ഒക്കെ എല്ലാം പഠിച്ച് ഗൈസ് കഴിഞ്ഞു ഗൈസ്. ഞങ്ങളെല്ലാം അഞ്ച് ചാപ്റ്റർ ഫുള്ള് പഠിച്ചു കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഇ വി എസ്. ഓക്കെ, അപ്പം ഇംഗ്ലീഷ് ചോദിക്കട്ടെ. ടീക്കുട്ടരുടെ ബുക്ക് തരൂ, ടീക്കുട്ടരുടെ ബുക്ക് തരൂ. ഓക്കെ, ഫസ്റ്റ് എന്താണ്? Who was consider consider a foreigner in in the പാസ്റ്റോ?
The term foreigner uh, meant someone who was not part of society or the culture. In this sense, a forest dweller was a foreigner for a city dweller, but two persons living in the same village were foreigners even though they may have different religions, caste, or backgrounds.
എനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഈ ടീക്കും ട്യൂഷൻ ടീച്ചർക്കും മാത്രമേ മനസ്സിലാവുള്ളൂ. എല്ലാം കലക്കി കുടിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് ചോദിക്കാം. How were the affairs of
The Jatis in the separate group on the basis of economic and social status. They were ranked as per their backgrounds and their occupations. Ranks were not fixed permanently. They varied as per the power and influence conferred by the members of the Jatis. Hence, the same, the same, hence the same, hence the same state could vary from area to area.
oh my god, good. അപ്പോൾ ഇനി നമുക്ക് ഇനി ചോദിക്കാനുണ്ട്, ഒരു മിനിറ്റ്. ഇനി നമുക്ക് സ്വത്തിൻ്റെ ചോദിക്കാം കേട്ടോ.
അടുത്തേക്കട്ടെ അമ്മ, അടുത്തേക്കട്ടെ.
എന്താ? ഇല്ലില്ല, അങ്ങനെ അങ്ങനെ എടുത്തു വെക്കേണ്ട. ഓക്കെ, നമുക്ക് അദ്വിക്കിൻ്റെ ഒന്ന് ചോദിക്കാം. What kinds of stalls are set up during the festival?
Jewellery stall,
എന്താ? ആ
traditional artwork stall, handloom stall.
Okay. ആ
There are stalls as
ആ
herbal medicine stall and delicious food.
okay okay delicious food, good. ഇനി അടുത്തത്, അടുത്തൊരു ഇതാ വന്നു ഇതാ വന്നു. When was the Hornbill Festival celebrated to the first time and who organised it?
The Hornbill Festival celebrated year two thousand. It is organized by the government of Nagaland.
Very good. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി. Why is the Hornbill Festival celebrated? Why it is named after the Hornbill?
Hornbill Festival celebrated December first to December tenth.
ആ
It is named after the hornbill.
പൊട്ടിക്കല്ലേ?
ആ
Hornbill
ആ
because it is the state bird of Nagaland.
Nagaland. Very good. അതിക്കൂട്ടിന് കുറേ എണ്ണം പഠിക്കാനുണ്ട് കേട്ടോ.
Nagaland.
Nagaland, ഇത് അദ്ദിക്കുട്ടൻ വരച്ചത്. പിന്നെ വേറെ എന്താ? പിന്നെന്താ റൈമിങ് വേർഡ്സ് കുറേ ഉണ്ട്. പിന്നെ ദേ ഒരു മിനിറ്റ് ഒരു minute. Why why did the speaker think that she was a foolish to take part in the trial?
She was foolish to take part because she was new. She don't know anything of other competition.
Very good. എല്ലാം ഫുള്ള് പഠിച്ചിട്ടിരിക്കുക കേട്ടോ. ആ, അടച്ചേക്കില്ല, ഒരെണ്ണം ഒരെണ്ണം ഫൈനൽ ഫൈനൽ. എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്?
ഞാൻ കേട്ടത്.
Or R chapter.
ഏ ആദ്യം കൂട്ടം എടുത്തു വെച്ചു, എല്ലാം കംപ്ലീറ്റ് ആണ്. Okay. What do what do you mean by natural environment?
Natural environment consists of land, water, air, and plants. Um, uh, it consists of biotic and abiotic conditions that exist on the earth.
Very good Adiya, super ഡാ. ആ okay, this is the important question.
Biosphere ആയിരിക്കും.
അയ്യോ, നിനക്ക് എങ്ങനെ മനസ്സിലായി?
അത് ആ പേജിൽ biosphere.
ആ പേജിൽ ടി എങ്ങനെയാണെന്നറിയോ ഗൈസ്, ഒരു പേജ് പോലും വിടില്ല. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ. ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്കിനാണ് അവൾക്ക് മാർക്ക് പോകുന്നത്.
Biosphere. Biosphere is an zone of the earth where land, water, air interact with each other to support life. Thus, plants and animals together make that is the biosphere.
Very good, brilliant boy.
Eh?
ഏ ബ്രില്യൻ ഗുഡ്. ഓക്കെ, എല്ലാം എടുത്ത് വെച്ചിട്ട് ഓൾ the very best ചെയ്യാ. അദ്ദിക്കുട്ട, ഗുഡ് മോർണിംഗ്.
ഉം.
ഏ ഗൈസ് ഭയങ്കര ഗൗരവമുള്ള ആളാണ്.
ഉം.
അപ്പോൾ maths P T one exam ആണ് കേട്ടോ, തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ മാത്സ് ദേ പ്രോബ്ലംസ് ഒക്കെ ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രോബ്ലം, ഒരു മിനിറ്റ് മാറ്റിയിട, ആദ്യത്തെ രണ്ട് പ്രോബ്ലം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായപ്പോൾ ദേ ഇങ്ങനെ ഉമ്മാന്നിങ്ങനെ എഴുതി കൊടുക്കണ്ട, സാധാരണ ഉമ്മ കൊടുക്കാറാണുള്ളത്. അപ്പോൾ തെറ്റാതെ ഫസ്റ്റ് ടേക്കിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പറയില്ലേ, ഫസ്റ്റ് ടേക്ക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൈമാറടാ ചക്ക. അങ്ങനെ ഈ ഇത്ത കൈ ആ ഫസ്റ്റ് ടേക്കിൽ തന്നെ രണ്ടെണ്ണം സോൾവ് ചെയ്ത് രണ്ട് ഉമ്മ വാങ്ങി. ഈ കുട്ടി ആ കൈയൊന്ന് മാറ്റടാ. ആ രണ്ട് ഉമ്മ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പൊ മൂ നീ എന്തിനാടാ ചിരിക്കണ്? അങ്ങനെ മൂന്നാമത്തെ ഉമ്മ സ്വന്തമാക്കുമോ ഇല്ലയോ എന്ന്. മൂന്നാമത്തെ ഉമ്മ മൂന്നാമത്തെ ഉമ്മ സ്വന്തമാക്കുമോ അതോ ഉമ്മയ്ക്ക് പകരം ഹൊറർ ഹൊറർ സ്മൈലി ആണോ കിട്ടുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ്. നിങ്ങൾ മാത്സ് ഒക്കെ പഠിക്കാൻ തുടങ്ങിയോ? ഇല്ല അദ്ദിക്കുട്ട TiyaKutty ട്യൂഷനിലാണ് കേട്ടോ. TiyaKuttyയുടെ ട്യൂഷൻ ടൈം, അതുപോലെ തന്നെ സ്റ്റഡി വ്ളോഗൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല ഗൈസ്, അതെല്ലാം ട്യൂഷൻ ടീച്ചറുടെ കയ്യിലാണ്. അപ്പം അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മൂന്നാമത്തെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിതേ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണ്. ആൻസർ കറക്റ്റ് ആണോ? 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 കറക്റ്റ് ആണോ? ആണോ?
ഉം.
നോണ പറയണ്ട.
നോക്കട്ടെ, എഴുതിയിട്ടില്ല.
ആ നോക്കൂ. ആ ഗൈസ്, അപ്പോൾ മാത്സ് ഇനിയിപ്പോൾ അഡീഷൻ ആൻഡ് സബ്സ്ട്രാക്ഷൻ മൂന്ന് ചാപ്റ്റർ ആണ് കേട്ടോ ഉള്ളത്. First chapter already monthly test കഴിഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അത് ശരിയാണോ എന്നുള്ളത്. കാൽക്കുലേറ്ററിൽ കാര്യം മൂന്ന് നാലഞ്ച് ഡിജിറ്റ് ഉണ്ട്, ശരിയാണോ?
പോയിന്റ് ഇട്ടു ഞാൻ വെറുതെ എല്ലാത്തിനും.
ആ വെറുതെ ഓക്കെ, നോക്കട്ടെ ശരിയാണോ നോക്കട്ടെ കേട്ടോ. അപ്പം മൂന്നാമത്തെ ഉമ്മയാണോ അതോ ഹൊററാണോ നോക്കാം. എനിക്കിതൊന്നും കാൽക്കുലേറ്റ് ചെയ്യാനൊന്നും വയ്യ ഗൈസ്. അപ്പം ഞാൻ കാൽക്കുലേറ്ററിലാണ് നോക്കണം. Answer three three five nine seven two. Oh my God! അപ്പൊ മൂന്നാമത്തെ ഉമ്മയും കരസ്ഥമാക്കിക്കാണ് നമ്മുടെ അദ്വിക്കുട്ടൻ. കാണിക്കടാ കാണിക്കടാ, എന്താ എടുത്തില്ലത് കാണിക്കടാ കാണിക്കടാ ചെക്ക. ഗൈസ്, ആ ഒരു സമയത്ത് മാത്സ് ഹോംവർക്ക് ചെയ്യുന്ന സമയത്ത് അടുക്കളയിൽ പോയിട്ട് കിച്ചണിൽ പോയിട്ട് കയ്യിലെന്താ കാണിച്ചേ? കാണിക്കടാ, ആ കാണിക്കൂ, കയ്യിലെന്താ കാണിച്ചേ? എന്തോ ഒരു സാധനം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കിച്ചണിൽ കയറി ഇങ്ങനെ അടിച്ചു മാറ്റുന്ന സ്വഭാവം ഉണ്ടോ നിങ്ങൾക്കൊക്കെ? മക്കളെ അടിപൊളി മഴ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മഴ. ടീക്കുട്ടി ദേ ഇയർപോഡൊക്കെ വെച്ചിട്ട് ദേ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് പാട്ടാണോ കേക്കണേ? ഏ എന്താണ് ടിയ?
Oh my God, guys, നല്ല മഴയാണ്.
മഴ ഒരു രക്ഷ, നല്ല മഴയാണ്.
ഗൈസ്, ഈ സണ്ണ് സൺഡേ മതിയായിരുന്നു ഗൈസ്. മൺഡേ ലീവ് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു.
മണ്ട ഇനി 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 ലീവ് ഇവിടെ ആവർത്തിച്ച പി ടി വൺ എക്സാം തുടങ്ങാനായി ഗൈസ്. നല്ല മഴ.
Oh my God, guys, അപ്പൊ യെല്ലോ അലേർട്ട് ആണ് തോന്നുന്നത് ഗൈസ്.
യെല്ലോ അലേർട്ട് ടീക്കുട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു കേട്ടോ, യെല്ലോ അലേർട്ട് റെഡ് അലേർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ആ
ഗൈസ്, പെട്ടെന്ന് റെഡ് അലേർട്ട് ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അവിടെ അങ്ങനെ നല്ല വെള്ളമാണ്, നല്ല മഴ.
ആ വെള്ളമാണ്. ടീക്കുട്ടി റിപ്പോർട്ടർ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം വെള്ളം. ശരിയാട്ടോ, നല്ല മഴയാണ്. ഒരു വൺ അവർ ആയിട്ടോ തുടങ്ങിയിട്ട്. മഴയത്തപ്പം ഇങ്ങനെ കളിക്കാൻ എവിടെ എവിടെ റെയിൻബോ എനിക്ക് അറിയില്ല കേട്ടോ. കുറച്ച് വെയിലും കൂടി വന്നാലേ മുത്തേ റെയിൻബോ ഉണ്ടാവും. അപ്പൊ മഴയത്ത് ഇതുപോലെ കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. കാരണം ഇപ്പൊ മഴ കുറഞ്ഞു കേട്ടോ. ഞാൻ എപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്താലും മഴ കുറയും. കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു കേട്ടോ. കുറഞ്ഞില്ലടാ മഴ കുറഞ്ഞില്ലേ?
ഏ?
മഴയുടെ ആ ഒരു ഫ്ലോ.
ഗൈസ്, ഞാൻ പാമ്പിന്റെ വെള്ളം ഗൈസ്, വെള്ളം ആക്കണ്ട.
ഓ ഏതാ
അത് പാമ്പ്.
പാമ്പല്ലടാ, അതിന് നമ്മളിവിടെ ഇവിടെ നമ്മൾ ചേരട്ടാന്നാട്ടോ പറയാതെ ഈ ഒരു സാധനത്തിനെ നമ്മളിതിനെ ചേരട്ടാന്നാ പറയാ. നിങ്ങളുടെ നാട്ടിലെന്താ പറയാ? പുഴുന്നോ അങ്ങനെ ഏതാ എന്താ പേര് അറിയുന്ന ഒരു കമന്റ്. ഗൈസ് മഴയൊക്കെ പോയി. Tiya yellow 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 alert മാറിട്ടോ, ഇപ്പൊ ഗ്രീൻ അലേർട്ടാണ് വരുന്നത്.
അല്ല ഗൈസ്, റെഡ് അലേർട്ട് ആയിട്ട് ഓറഞ്ച് അലേർട്ട്.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം മാറി, എല്ലാം മാറി, ഇപ്പൊ ഗ്രീൻ അലേർട്ടാണ്. ഓക്കെ, ഒരു കൺക്ലൂഷൻ പറയ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ കാണാൻ മനസ്സിലാക്കാൻ ബൈ.
ബൈ.